Get lost.
അത് വീട്ടിലുള്ളവരെ പോയി വിളിച്ചാൽ മതി.
അത് ഞാൻ
ഇങ്ങോട്ട് എങ്ങനെ പെരുമാറുന്നു അതേ നാണയത്തിൽ അങ്ങോട്ടും കിട്ടും.
അത് തന്നെ എനിക്ക്
മര്യാദക്കാണെങ്കിൽ മര്യാദയ്ക്ക്.
ഞാൻ ഇന്നലെ മര്യാദക്ക് നിന്നു, പക്ഷെ ഇന്ന് അത് പ്രതീക്ഷിക്കണ്ട, മനസ്സിലായോ?
ആര് പ്രതീക്ഷ
സഹിക്കണ ഒരു പരിധിയുണ്ട്, മര്യാദയ്ക്ക് പറയാ.
എങ്ങനെയാണോ എന്നോട് പെരുമാറുന്നത്, എങ്ങനെയാണോ എന്നോട് പെരുമാറുന്നത് അതേ നാണയത്തിൽ തിരിച്ചു കിട്ടും, മനസ്സിലായോ?
തുടക്കത്തിൽ ഉടക്കാനാണ് ഭാവമെങ്കിൽ തന്റെ ഈ ക്ലോസറ്റ് കിടന്ന ബ്രഷ് പോലത്തെ തലയുണ്ടല്ലോ, പൊളിച്ചടുക്കി പെട്ടിലാക്കി പേഴ്സലാക്കി കളഞ്ഞ.
ഒരു ഗംഭീര അടി നടത്തേണ്ടി വരും, കൂടെ നിന്നോളാം. ഞാൻ നിൽക്കല്ലേ, ഞാൻ നിൽക്കല്ലേ.
എന്നോട് നല്ലോണം
കുറെയൊക്കെ ഞാൻ ബഹുമാനം തന്നു, അത് അർഹിക്കുന്നില്ല അതിൽ.
ആർക്കും
അഴുക്കപ്പെണ്ണ്, അഴുക്കെന്ന് പറഞ്ഞാൽ വെറും അഴുക്ക, തന്തയേക്കാ മോശം.
ആവശ്യമില്ല.
അത് അർഹിക്കുന്നില്ല ഒട്ടും.
ഇയാളുടെ ബഹുമാനം ആർക്കും ആവശ്യമില്ല.
ഇവര് ഡ്രാമയാണ്, ഡ്രാമ.
എന്റെ കർത്താവേ, എന്നെ നീ നല്ലവനാക്കാൻ സമ്മതിക്കുകയല്ലേ?
ഓവറായിട്ട് ബുദ്ധി പ്രയോഗിക്കരുത് ഒരു ലേഡി എന്നുള്ള.
തനിക്ക്
നിന്റെ വിളവിറക്കാൻ പറ്റിയ നിലമല്ല മാണിക്കുഞ്ഞേത്. വിട്ടോ വിട്ടോ. ഉം.
ലേഡി അല്ലെങ്കിൽ കൈ വെക്കുവോ?
ആ, നീ നിന്റെ കാര്യം അന്വേഷിക്ക്.
ഞാൻ എന്റെ കാര്യം പറയാം.
ഞാനിപ്പോ സംസാരിക്കണ്ട.
പറ്റില്ല.
ഞാൻ എങ്ങനെ ജീവിക്കണം ഞാൻ തീരുമാനിക്കും.
അത് തീരുമാനിച്ചോ?
ഒറ്റപ്പെട്ടോ കൂട്ടായോ ഗ്രൂപ്പായോ.
അത് തീരുമാനിച്ചോ? സ്ത്രീകളുടെ
സാറിന്റെ റിവ്യൂ ഞാൻ ചോദിച്ചോ? എനിക്ക് സൗകര്യമുള്ള ഞാൻ ചെയ്യും.
നിനക്ക് തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
എനിക്ക് ആദിലയുടെ ചേട്ടനും ആവണ്ട, ഉപ്പയാവണ്ട, ഉപ്പയാവണ്ട.
അതെ.
നീയൊക്കെ എന്ത് പോക്കൃത്തരം കാണിച്ചാലും ഞങ്ങൾ സഹിക്കണോ അല്ലേ?
നരകത്തിലോട്ട് പോ.
ഇങ്ങനെയുള്ള ഒരു ഒരു ബന്ധം എനിക്ക് വേണ്ട, അതന്നെ.
എനിക്കിപ്പോ തന്നെ ശരിക്കും മനസ്സിലായി, നമ്മൾ തമ്മിൽ സഹകരിച്ചു പോകാൻ ബുദ്ധിമുട്ടാ. നമ്മൾ തമ്മിൽ ശരിയാവില്ല, ശരിയാവില്ല. നമുക്ക് പിരിയാം, അതാ നല്ലത്, അതാ നല്ലത്, പിരിയാം.